ഇതാണ് ഐക്കോറ അല്ലെങ്കിൽ നെയ്മീർ വജ്രം ഒക്കെ പറയണത്. ഇതാണ് കൊറി റൊട്ടി, അതിലേക്ക് നമ്മൾ ചിക്കൻ ഒഴിച്ചു വെച്ചതാണ്. ഇങ്ങനെ വരുമ്പോൾ ഇതാണ് നീർ ദോശ, അതിലും കുറച്ച് ചിക്കൻ കൂട്ടി. ഇത് പിന്നെ നമ്മൾ അവർ തരുന്ന സൈഡ് ഡിഷാണ്. പിന്നെ ഇങ്ങനെ വരുമ്പോൾ പ്രോണ് കണ്ടോ, ഇത് കണ്ടോ നമ്മളെ ക്രാബ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ മത്തി കണ്ടോ, മത്തിക്ക് അവരൊരു റവ കൂട്ടിയിട്ടുള്ളൊരു സ്റ്റൈലാണ്. ഇതാണ് അയില. ഇത് നമ്മളെ കണവ. കണവ അവരൊരു വേറൊരു സ്റ്റൈലാണ്, കാരണം പെപ്പർ സ്റ്റൈലാണിത്. രണ്ട് മൂന്ന് വെറൈറ്റി കൂടെ ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു അടിപൊളി ഡിഷാട്ടോ. അപ്പോൾ അത് രാത്രി 10 മണിക്ക് ഉടുപ്പിയിലെ ഹോട്ടൽ Thimmappa ഹോട്ടലിന് മുന്നിലെ തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ നോൺ വെജ് ഫിഷാണ് മെയിനായിട്ട്, അതിൻ്റെ തിരക്കാണ്. കാണേണ്ട കാഴ്ചയാണ്.
ഭക്ഷണത്തിന് വേണ്ടി ജനങ്ങൾ മണിക്കൂറുകൾ കാത്തിരിക്കുന്നു, അതും ഫാമിലിയുമായി. മെയിൻ ഡോറിൽ മാനേജറോട് പറഞ്ഞ് സീനിയോറിറ്റി അനുസരിച്ചാണ് ഓരോരുത്തരെ കടത്തിവിടുന്നത്. സെർവ് ചെയ്യുന്നതോ ഫ്രഷായ ഡെലീഷ്യസ് ഫുഡ് ഐറ്റംസും അതും കുറഞ്ഞ റേറ്റിൽ. വ്യത്യസ്ത കൾച്ചറും വ്യത്യസ്ത വെറൈറ്റി ഫുഡുമുള്ള Karnataka യിലെ കേരളത്തിൽ നിന്നും അധികം ദൂരെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന സിറ്റിയാണ് ഉടുപ്പി. കോസ്റ്റൽ ഏരിയ ആയതുകൊണ്ട് തന്നെ സീ ഫുഡും ഫേമസ് ആണ്. ഉടുപ്പിയിൽ പോകുന്നവർ ടൗണിനോടും NH-നോടും അടുത്തുള്ള Thimmappa ഹോട്ടലിൽ കയറാനും ഫുഡ് ട്രൈ ചെയ്യാനും മറക്കരുത്. Thanks for watching.